Hello hi hi friends, ഇത് ഞങ്ങൾ ഇന്ന് രാവിലെ വ്യാഴാഴ്ച രാവിലെ ജോലിയൊക്കെ തീർത്തിട്ട് ഞാനും ആരണും കൂടെ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ ആശുപത്രിയിൽ പോയതാണ്. ഞങ്ങളൊരു 10 വർഷമായിട്ട് 2015 മുതൽ ആരണിന് 8 വയസ്സുള്ളപ്പോൾ ഒരു പനി വന്ന് ഇവിടെ അഡ്മിറ്റായി. അപ്പോൾ അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ തൊട്ട് എന്നെ ചിന്തിപ്പിച്ച്, അതിന് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞാൻ ചിന്തിച്ച് തീരുമാനിച്ചെടുത്ത തീരുമാനമെടുത്തൊരു കാര്യമാണ്. 10 വർഷമായിട്ട് ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വന്ന് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ ധനസഹായമൊക്കെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക, അവരെ ആശ്വസിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. 2015 ആരൺ ഇവിടെ കിടന്ന, ആരണ് പനി വന്ന് സീരിയസ് ആയിട്ട് കിടന്ന കേട്ടോ 8 വയസ്സുള്ളപ്പം. അപ്പം ഡിസ്ചാർജായി വീട്ടിൽ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മളിത് ഈ 10 വർഷമായിട്ട് കർത്താവ് നമ്മളെ കൊണ്ട് ഈ വേല ചെയ്യിപ്പിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ ആ ബുദ്ധിമുട്ട് നമ്മളവിടെ കിടന്നപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത്. നമ്മളല്ലാതെ അതിന് മുമ്പും ഇതിന് ശേഷവും നമ്മൾ ഇതുവരെയും പണ്ടാണെങ്കിലും ഇതിന് ശേഷമാണെങ്കിലും കർത്താവ് നമുക്കൊന്നും വരുത്തിയിട്ടുമില്ല, ഒന്നും നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ ആ കിടന്ന രണ്ടാഴ്ച കൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജ് എന്താണെന്നും രോഗികളുടെ അവസ്ഥ എന്താണെന്നെല്ലാം മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ അന്ന് മുതൽ തീരുമാനിച്ചെടുത്ത് ചെയ്യുന്ന ഒരു കാര്യമായത്, ദൈവം ചെയ്യിപ്പിക്കുന്ന കാര്യമായത്. ഈ രോഗികൾക്ക് വേണ്ടി വന്ന് പ്രാർത്ഥിച്ച് അവരോട് ആശ്വാസമൊക്കെ പറഞ്ഞ് അവർക്ക് ചെറിയ ധനസഹായമൊക്കെ കൊടുക്കുന്നത്. ആരൺ പേവാർഡിലായിരുന്നു കിടന്നു. പക്ഷെ ഞങ്ങൾ ആ ചെന്ന് അങ്ങോട്ട് അഡ്മിറ്റ് ആവുന്നതിൻ്റെ അന്ന് ഉച്ച വരെ വാർഡിലായിരുന്നു കേട്ടോ. ആ വാർഡിൽ ആ ഉച്ച വരെ കിടന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, ഞങ്ങൾ ഇത്രയും ഞങ്ങളെക്കൊണ്ട് ഈ ഒരു വലിയ കാര്യം ചെയ്യാനായിട്ട് ഞങ്ങളെ തോന്നിപ്പിച്ചെങ്കിൽ ഞങ്ങൾ എന്തെല്ലാം ആ രോഗികളുടെ അവസ്ഥകളും കഷ്ടപ്പാടും കണ്ട് മനസ്സിലാക്കിയിട്ടായിരിക്കണം. ഗവൺമെൻറ് നന്നായിട്ട് നല്ല ഹൈടെക് ആയിട്ടാണ്, നല്ല വൃത്തിയും മെനയും ഭക്ഷണമാണ് നവജീവനിലെ തോമസ് സാർ കൊടുക്കുന്നത്, എല്ലാം കൊണ്ടും നല്ല. പക്ഷേ രോഗികൾക്ക് കുഞ്ഞു പിള്ളേർക്ക് റിക്കവറി വരാതെ മാതാപിതാക്കൾ സങ്കടപ്പെടുന്നതും അവരുടെ ബുദ്ധിമുട്ടും പൈസയില്ലാതെ ഓടുന്നതും ഒക്കെ ഞങ്ങൾ ആ ഉച്ചവരെ സമയം കൊണ്ട് കണ്ടപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ കയറിയൊരു കാര്യം, അത് എത്രമാത്രം ഈ വലിയ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ എന്തുവാ ഉത്സാഹിപ്പിച്ചു, എനിക്കൊരു ബോധം ദൈവം തന്നെന്ന് പറയുമ്പോഴത്തേക്കിനും അവർ എത്രയാ പാവങ്ങൾ ആ രോഗികൾ അനുഭവിച്ചെന്ന് ഓർത്ത് നോക്കി. നമ്മൾ പേവാർഡിലായിരുന്നു രണ്ടാഴ്ച, നമുക്കൊന്നും അറിയണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾക്ക് ദൈവം പൈസയൊക്കെ തന്നിട്ട്, പക്ഷേ ആ ഒരു ഉച്ച സമയം വരെ, രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള സമയം കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇത്രയും വലിയൊരു കാര്യം ചെയ്യണമെങ്കിൽ എന്തുമാത്രം ആ രോഗികളുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പം നമ്മൾ ഇങ്ങനെയും ചെയ്യണം, മനുഷ്യൻ എല്ലാ രീതിയിലും കഷ്ടപ്പെടണം.